Hello guys, welcome to my YouTube channel. അപ്പോൾ നിങ്ങൾ എൻ്റെ ചാനൽ ആദ്യമായിട്ടാണ് കാണുന്നതെങ്കിൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് സപ്പോർട്ട് ചെയ്തേക്കണേ. അപ്പോൾ നമുക്ക് വീഡിയോയിലേക്ക് പോവാം. ഇപ്പം നിങ്ങൾ വിചാരിക്കുന്നുണ്ടായിരിക്കും ഇവളെന്താ ഇങ്ങനെ നിൽക്കുന്നതെന്ന് അല്ലേ? തെറ്റിദ്ധരിക്കണ്ട, ഞാനൊരു ക്രിസ്ത്യൻ ബ്രൈഡൽ makeup ലുക്ക് ചെയ്യാൻ വേണ്ടിയിട്ടിരിക്കുകയായിരുന്നു കേട്ടോ. ഇപ്പോൾ ഞാൻ കാണിക്കുന്നത് എൻ്റെ കണ്ണിൻ്റെ ഷോയാണ് കേട്ടോ. മീൻസ് I makeup കഴിഞ്ഞു. I makeup എനിക്ക് എടുക്കാൻ പറ്റില്ല. ഞാൻ വ്ളോഗ് ചെയ്യണമെന്ന് വിചാരിച്ചതല്ല. അപ്പോൾ എന്തായാലും കുറേ നേരം ഇരിക്കണമല്ലോ, അപ്പോൾ വെറുതെ ഒന്ന് ക്യാമറ ഓണാക്കി വയ്ക്കാമെന്ന് വിചാരിച്ചു. I makeup കഴിഞ്ഞു, ഫേസിലെ എല്ലാ മേക്കപ്പും കഴിഞ്ഞ് ആ സമയത്താണ് ഞാൻ ഫോൺ ഓണാക്കി വെച്ചത്. ഇപ്പോൾ ചെയ്യുന്നത് ഹെയറിൻ്റെ makeup, മീൻ ഹെയർ സ്റ്റൈലാണ് ചെയ്യുന്നത് കേട്ടോ. അപ്പോൾ എനിക്ക് ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ബ്രൈഡൽ makeup ചെയ്യണം എന്നത്. ഞാനൊരു 4 വർഷം മുമ്പ് ചെയ്തിട്ടുണ്ടായിരുന്നു. പക്ഷേ എനിക്കത് അത്ര ഇഷ്ടപ്പെട്ടില്ല. I mean, എനിക്ക് 4 വർഷം മുമ്പ് എൻ്റെ കല്യാണമായിരുന്നു. ആ കല്യാണ സമയത്ത് ഞാൻ ചെയ്തത് എനിക്ക് അത്ര ഇഷ്ടപ്പെട്ടില്ല. അന്ന് കൊറോണ സമയമായിരുന്നു. അപ്പോൾ നന്നായിട്ട് എനിക്ക് ഒരുങ്ങാനൊന്നും പറ്റിയില്ല. അപ്പോൾ എൻ്റെ ഒരുപാട് നാളത്തെ ആഗ്രഹമായിരുന്നു ഒരു ബ്രൈഡൽ makeup ഷൂട്ട് ചെയ്യണമെന്നത്. അങ്ങനെ ചെയ്തു കേട്ടോ. എനിക്ക് ഒത്തിരി ഇഷ്ടപ്പെട്ടു. സത്യം പറഞ്ഞാൽ അടിപൊളിയായിട്ട് ചേച്ചി എനിക്ക് ചെയ്തു തന്നെ കേട്ടോ. ഇപ്പം ഞാൻ ചെയ്യുന്നത് എൻ്റെ വീടിൻ്റെ അടുത്തൊരു ബ്യൂട്ടി പാർലറുണ്ട്. ഞാൻ അവിടെ പോയിട്ടാണ് ഈ ഹെയർ സ്പാ, ഫേഷ്യൽ, ത്രെഡ് ഇതൊക്കെ ഞാൻ ചെയ്യുന്നത്. പക്ഷേ എല്ലാം അഫോർഡബിൾ പ്രൈസ് നമുക്ക് ചെയ്തു തരും. നല്ല ബഡ്ജറ്റ് ഫ്രണ്ട്ലി ബ്യൂട്ടി പാർലറാണിത്. എനിക്കെല്ലാം എൻ്റെ ബഡ്ജറ്റിൽ എനിക്ക് നന്നായിട്ട് അഫോർഡബിൾ ചെയ്യുന്ന പ്രൈസിലാണ് എനിക്കെല്ലാം ചെയ്തു തരുന്നത്. പിന്നെന്താ പറയുക, എനിക്ക് നന്നായിട്ട് ഇഷ്ടപ്പെട്ടു ഈ ചേച്ചി ചെയ്തത് കേട്ടോ. എൻ്റെ വീട് വന്നിട്ടൊരു വില്ലേജ് ഏരിയ ആയതുകൊണ്ട് തന്നെ ഈ ഇതുപോലത്തെ എന്താ പറയുക ബ്യൂട്ടി പാർലറിൽ സ്പായ്ക്കായാലും ത്രെഡിനായാലും ഒരു ആവറേജ് റേറ്റ് ആയിരിക്കും. സിറ്റിയിലൊക്കെ ആണെങ്കിൽ റേറ്റ് കൂടും. അങ്ങനെ ഹെയർ ചെയ്തു. ഒരുപാട് സമയം എടുത്തു. കാര്യം ഹെയർ സ്ട്രെയിറ്റ് ചെയ്തു, പിന്നെ കേൾ ചെയ്തു, അങ്ങനെ ഒരുപാട് ടൈം എടുത്തു കേട്ടോ. ഹെയറിന് വേണ്ടി ഇത്തിരി സമയം എടുത്തു. നമ്മളിപ്പോൾ 2 ഹെയർ സ്റ്റൈലാണ് ചെയ്യാൻ നോക്കുന്നത്. ഒന്ന് വന്നിട്ട് ഹെയർ ഫ്രീ ആയിട്ടിട്ട ശേഷം ഫ്രണ്ടിൽ കുറച്ച് മുടിയെടുത്ത് കേൾ ചെയ്ത് കേൾ ചെയ്ത് വെക്കുന്ന ഒരു ഹെയർ സ്റ്റൈലും, രണ്ടാമത് വന്നിട്ട് ഫുൾ മുടിയും ബാക്കിൽ പുട്ടപ്പ് ചെയ്ത് വെക്കുന്ന ആ ഒരു സ്റ്റൈലുമാണ് ചെയ്തത്. പക്ഷേ എൻ്റെ ഫേസിൽ ഏറ്റവും കൂടുതൽ ചേരുന്നത് ഫുൾ ബാക്കിൽ പുട്ടപ്പ് ചെയ്തതാണ് എനിക്ക് തോന്നിയത്. നിങ്ങൾക്ക് എന്താണെന്ന് കമൻറ്റ് ചെയ്യണം. ഞാൻ ഫോട്ടോസും വീഡിയോസും ലാസ്റ്റ് ഇടാമേ, ലാസ്റ്റ് കാണിക്കാം. അപ്പോൾ ഹെയറിന് ഒരുപാട് സമയമെടുത്തു ചെയ്യാൻ വേണ്ടിയിട്ട്. കാര്യം എൻ്റെ മുടി ഓൾറെഡി എൻ്റെ മുടി ചുരുണ്ട മുടിയാണ്. അപ്പോൾ ഞാൻ മുടി സ്ട്രെയിറ്റ് ചെയ്തിട്ടുണ്ട്, അത് പക്ഷെ കുറച്ച് വളർന്നു. അപ്പോൾ അതൊക്കെ നോക്കുമ്പോഴത്തേക്കും മുടി സ്ട്രെയിറ്റ് ചെയ്യാൻ ഇത്തിരി സമയമെടുത്തു. അപ്പോൾ അതുകൊണ്ടാണ് ഹെയറിന് കുറച്ച് ടൈം എനിക്ക് വന്നത്. സത്യം പറഞ്ഞാൽ ഞാൻ ഹെയർ ചെയ്യുന്ന വീഡിയോ മാത്രമേ എടുത്തുള്ളൂ. അതാണ് എനിക്ക് ഈ വീഡിയോയിൽ വേറെ ഒന്നും കാണിക്കാൻ പറ്റാത്തത്. പക്ഷേ എനിക്കൊരു അടുത്തൊരു ലെഹങ്ക ഷൂട്ടുണ്ട്. ലെഹങ്കയിൽ എനിക്കൊരു വർക്ക് ചെയ്യുന്നുണ്ട്. അപ്പോൾ ഞാനതെല്ലാം കാണിക്കാം. ഐ മേക്കപ്പും ഹെയർ സ്റ്റൈലിൻ്റെ ഇതും പിന്നെന്താ ഫേസിൽ ചെയ്യുന്ന makeup എല്ലാം ഞാൻ ആ വീഡിയോയിൽ കാണിച്ചേക്കാവേ. അപ്പോൾ ഞാൻ എല്ലാം വ്യക്തമായിട്ട് അത് ക്ലിയറായിട്ട് ഞാൻ വ്ളോഗ് ചെയ്തേക്കാം. അപ്പോൾ എനിക്കിതിൽ ഹെയർ മാത്രമേ എനിക്ക് എടുക്കാൻ പറ്റുള്ളൂ. എനിക്ക് ഈ ലുക്ക് ഇഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഞാനത് വ്ളോഗായിട്ട് ചെയ്യാം എന്ന് അപ്പോഴും തോന്നിയത് കൊണ്ടാണ് ഞാൻ അപ്പോഴും ഫോൺ എടുത്തങ്ങ് വെച്ചത്. അല്ല ഞാൻ വ്ളോഗ് എടുക്കണമെന്ന് കരുതി പോയതല്ല.
എൻ്റെ വെറും പട്ടി ഷോയാണ് ഇപ്പോൾ നിങ്ങൾ കണ്ടുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ നിങ്ങൾക്ക് ഇതിലേത് ലുക്കാണ് ഇഷ്ടപ്പെട്ടതെന്ന് കമൻറ്റ് ചെയ്യുക, എൻ്റെ ചാനൽ സപ്പോർട്ട് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. അപ്പോൾ അടുത്ത ലെഹങ്ക ലുക്ക് ഞാൻ വീണ്ടും എത്തുന്നതായിരിക്കും. ഓക്കെ, അപ്പോൾ ഓക്കെ, ബൈ.
ഓക്കെ.